ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇന്നു മുതൽ നിങ്ങൾക്ക് രാജയോഗം തുടങ്ങുവാൻ പോകുന്നു. അതായത് ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ രാജയോഗം തുടങ്ങാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെയാണ് ഈ രാജയോഗം ഉള്ളതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് ഉടൻ തന്നെ രാജയോഗം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളോട് വളരെ വ്യക്തമായി തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടയ്ക്കുക. ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് മൗനമായിട്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ എനിക്ക് ഉടൻ രാജയോഗമുണ്ടോ? എനിക്ക് ഭാഗ്യങ്ങളുണ്ടോ? അങ്ങനെ ഭാഗ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് എനിക്ക് അതിവേഗം ഉടൻ തന്നെ ലഭിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതേപോലെ തന്നെ എനിക്ക് ഭാഗ്യമില്ല, ഉടൻ രാജയോഗമില്ല, ഉടൻ ഞാൻ രക്ഷപ്പെടത്തില്ല, അങ്ങനെയെങ്കിൽ ഞാൻ ഉടൻ തന്നെ രക്ഷപ്പെടുവാൻ, ആ ദോഷങ്ങൾ മാറുവാൻ, ആ തടസ്സം മാറുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് നിങ്ങൾ ആത്മാർത്ഥമായി യൂണിവേഴ്സിനോട് ചോദിച്ചിട്ട് ഈ 3 കാർഡിലോട്ട് നോക്കുക. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്ട് ചെയ്യും. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ഈ വീഡിയോ കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് നടക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ 100% ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിൽ വ്യത്യാസം വരുന്നത്, മാറ്റം വരുന്നത്, അതായത് താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്ക് എന്താണ് ദോഷം എന്നുള്ളത് നോക്കി പറഞ്ഞു തരുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. Justu Vlog എന്നാണ് എന്റെ ഇൻസ്റ്റാഗ്രാം ID-യും. അപ്പോൾ നിങ്ങളതിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ.
അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോഴീ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 3 ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഇവിടെ ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്, നിങ്ങളുടെ കൂടെ നിന്ന് ഏതോ ഒരു വ്യക്തി നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു, അതായത് ചതിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് ആ ചതി കാണുവാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾ അതിയായി ആ വ്യക്തിയെ വിശ്വസിക്കുന്നു. അങ്ങനെ അതിയായി വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് അറിയുവാൻ കഴിയുന്നില്ല. ഓക്കെ, ചില ദോഷങ്ങൾ നിങ്ങളിൽ പിടിപെട്ടതുകൊണ്ടാണ് നല്ല ആത്മാർത്ഥമായി നിങ്ങളുടെ കൂടെ നിന്ന ആ വ്യക്തിക്ക് പോലും നിങ്ങളെ ചതിക്കണമെന്നൊരു മനസ്സ് തോന്നിയത്.
നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളത് മനസ്സിലാക്കുക, ആരാണെന്ന് അറിയുക, കണ്ടുപിടിക്കുക, അതിനെ അവോയ്ഡ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ ആ ഒരു ചതികൾ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള ഒരു തീരാ നഷ്ടമായി നിങ്ങൾക്കത് മനസ്സിൽ വരും. നിങ്ങളുടെ ആജീവനാന്തം ആ ദുഃഖം നിങ്ങളെ ബാധിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കും. നിങ്ങൾക്ക് നല്ല സമയമാണ്. പക്ഷേ ആ നല്ല സമയം കാരണം യൂണിവേഴ്സിനിവിടെ പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ട്. നിങ്ങൾ നേരത്തെ പണ്ടേ രക്ഷപ്പെട്ടു പോകേണ്ട ഒരു വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. കാരണം ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും സാമ്പത്തിക തടസ്സമുണ്ട്. അത് മാത്രമല്ല കാര്യപരാജയമുണ്ട്, ഒരു ഭാഗ്യവും ലഭിക്കുന്നില്ല, എവിടെ പോയാലും തടസ്സം. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഇതൊന്നും അനുഭവിക്കേണ്ട വ്യക്തിയേ അല്ല. നിങ്ങൾ നല്ല ഉയർന്ന രീതിയിൽ ജീവിക്കേണ്ട വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആയത് തന്നെ ദോഷഫലങ്ങൾ നിങ്ങളെ ചുറ്റി വ്യാപിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ആ ദോഷങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് മാറ്റാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക, ജീവിതത്തിൽ പ്രാർത്ഥന കൊണ്ടുവരിക. പ്രാർത്ഥന നല്ലൊരു പോസിറ്റീവാണ്. കുറെ നിങ്ങൾക്ക് നിങ്ങളിൽ പോസിറ്റീവ് ആർജിക്കാൻ കഴിയുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് മറ്റൊരു കാര്യം കൂടി പറയുന്നു. നിങ്ങൾക്ക് ഒരു വാർത്ത, ഒരു അഴുക്ക വാർത്ത, ഒരു ചീത്തയായിട്ടുള്ളൊരു വാർത്ത നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ, നിങ്ങളെ കരയിപ്പിക്കുന്ന രീതിയിൽ ഒരു അഴുക്ക വാർത്ത നിങ്ങൾ തേടി ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുക. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങളുണ്ട്, ഒരുപാട് നന്മകളുണ്ട്, ഒന്നും നിങ്ങളെ തകർക്കത്തില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കും വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് വിവാഹ തടസ്സമുണ്ട്. അതേപോലെ തന്നെ ജോലി തടസ്സമുള്ള ചില വ്യക്തികൾ ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രണയിക്കുന്ന ചില വ്യക്തികളും ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. വിവാഹ തടസ്സമായിരിക്കുന്ന ചില വ്യക്തികൾക്ക് കുറച്ച് ദിവസം കൂടി ഈ തടസ്സം ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകും. കാരണം ദോഷങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അത് മാറുന്ന സമയത്ത് നിങ്ങളുടെ ആ തടസ്സം മാറുന്നതായിരിക്കും. അതേപോലെ തന്നെ ജോലി തടസ്സമുള്ള വ്യക്തികൾക്കും അങ്ങനെ തന്നെയാണ്. ആ ദോഷങ്ങൾ മാറുന്ന സമയത്ത് നിങ്ങളുടെ തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. അതേപോലെ തന്നെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ബ്രേക്കപ്പ് ആവാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സിറ്റി വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ കൂടെ സ്നേഹിച്ച് നിങ്ങളോട് ആത്മാർത്ഥമായിരുന്ന നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിട്ട് പിന്മാറി പോകുവാൻ ഉടൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, നിങ്ങളിലുള്ള നെഗറ്റീവ് കൊണ്ടാണ്, അതായത് ദോഷഫലങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മളുടെ നെഗറ്റീവ് എനർജി ധാരാളം ഉണ്ടാകുകയും നമ്മളുടെ പോസിറ്റീവ് എനർജി നഷ്ടപ്പെടുകയും അപ്പോൾ പിന്നെ നമ്മളെ ആര് കണ്ടാലും നമ്മളെ ഇഷ്ടപ്പെടത്തില്ല.
നമ്മളെ വേണ്ടാന്ന് തോന്നുന്നു, ആ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ എത്തിച്ചേരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വാക്ക്, നിങ്ങളുടെ നോട്ടം, നിങ്ങളുടെ സംസാരം, ഇതൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൊണ്ടുപോവുക. പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുക. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി യൂണിവേഴ്സ് വീണ്ടും എടുത്തു പറയുന്നു, നിങ്ങൾക്ക് നല്ല ഭാഗ്യമുള്ള സമയമാണത്. പക്ഷേ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ് ആ സമയം ഇപ്പോൾ നിങ്ങൾക്ക് തെളിഞ്ഞു വരാത്തത്. തീർച്ചയായും ആ നല്ല സമയം ഒരിക്കൽ നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരും. എന്തായാലും ഇപ്പോൾ ഉടനില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. എന്തായാലും ഇപ്പോഴല്ലെങ്കിൽ പിന്നെ ആയാലും നിങ്ങൾക്ക് ഭാഗ്യങ്ങളുണ്ട്, നിങ്ങൾ ഉയരും, ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഇവിടെ ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളുടെ ക്യാരക്ടറിനെ കുറിച്ച് ഇവിടെ അറിയിക്കുകയാണ്. ഉയർന്ന ചിന്തയുള്ള വ്യക്തി, അതായത് ജീവിതത്തില് ലക്ഷ്യബോധം ഉള്ള വ്യക്തിയായിട്ടാണ് ഇവിടെ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് മുൻപിൽ, അതായത് നിങ്ങളുടെ മുൻപിൽ എത്ര വലിയ പ്രശ്നം വന്നാലും അതിനെ തകർത്ത് മുന്നേറുവാൻ കഴിവുള്ളൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ പോലും നിങ്ങളൊരു ലക്ഷ്യസ്ഥാനം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ ദേഷ്യം. അതേപോലെ തന്നെ ഏത് കാര്യമായാലും ആലോചിച്ച് ചെയ്യും, പക്ഷേ അതിവേഗം ചെയ്യും, ഫാസ്റ്റ്. നിങ്ങൾക്ക് വളരെ വേഗത, ഏത് കാര്യമായാലും അതിവേഗം അതിവേഗം അത് ചെയ്യണം എന്നൊരു ത്വര ഉള്ള വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില പരാജയങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഉണ്ടായേക്കാം. അതുകൊണ്ട് ഏത് കാര്യമായാലും നല്ലതുപോലെ ആലോചിച്ച് ബ്രെയിൻ സ്കോർ ചെയ്യുക. ഈ കാര്യം ചെയ്താൽ അത് എന്താകും, ഇത് നഷ്ടം വന്നാൽ എന്താകും, ലാഭം വന്നാൽ എന്താകും എന്നൊക്കെ ചിന്തിച്ച് ആലോചിച്ച് ദേഷ്യം കുറയ്ക്കുക. ഏത് കാര്യത്തിലായാലും ആരോടായാലും ദേഷ്യ സ്വഭാവം കാണിക്കുന്നത് നിങ്ങൾക്ക് പരാജയം ഉളവാക്കും. നിങ്ങളുടെ നെഗറ്റീവ് എനർജി ധാരാളം ഉണ്ടാക്കും. കാരണം നിങ്ങൾക്ക് ഓൾറെഡി നെഗറ്റീവ് എനർജി നിങ്ങളുടെ ബോഡിയിൽ ഉണ്ട്. ഓക്കെ, അത് എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ചത് മാറ്റുക. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ദേഷ്യം കുറയ്ക്കുക, ജീവിതത്തിലെ ഫാസ്റ്റ്, ഏത് കാര്യമായാലും വളരെ വേഗം ചെയ്തു തീർക്കണം എന്നൊരു ചിന്ത, അത് നിങ്ങൾ അല്പം ഒന്ന് കൺട്രോൾ ചെയ്യുക. ആലോചിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യുക, അല്ലെങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ആലോചിച്ച് സാവധാനം ദേഷ്യം കുറച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പാതയിൽ തന്നെ നല്ലൊരു വിജയം, 100% വിജയം ഉറപ്പാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ രാജാവിനെ പോലെ ജീവിക്കുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. രാജപ്രൗഢിയോടുകൂടി നിങ്ങൾ ജീവിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഉടൻ തന്നെ ആ ഭാഗ്യം നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ വീണ്ടും വീണ്ടും നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ കഷ്ടകാലഘട്ടം മാറിപ്പോയി. നിങ്ങൾക്കിനി നല്ല എൻജോയ് ചെയ്ത് ജീവിക്കേണ്ട സമയമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നതിൽ നിന്നും ഒരു പങ്ക് നിങ്ങൾ മറ്റുള്ള ആൾക്കാർ കൂടി കൊടുക്കുവാൻ മനസ്സുള്ള ഒരു വ്യക്തിയായിട്ട് കൂടി യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ കാണിക്കുന്നു. നിങ്ങൾക്ക് കീഴെ ഒരുപാട് ജോലിക്കാര് ഉണ്ടാകും. ആ രീതിക്കാണ് നിങ്ങൾ ഉയരാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് വീണ്ടും ഇവിടെ നിങ്ങളോട് അറിയിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക, ദേഷ്യം കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള വിജയങ്ങളും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുകൂടി യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. നിങ്ങൾക്ക് അത്രയും വിഷമമുണ്ട് നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങൾ രക്ഷപ്പെടുന്നില്ല, നിങ്ങൾക്കൊരു കാര്യം നടക്കുന്നില്ല, എല്ലാം പരാജയം, ജോലി പരാജയം, വിദേശയാത്ര പരാജയം, പ്രണയ നിരാശം. ഓക്കെ, അപ്പോൾ ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഇനി മുൻപോട്ട് അങ്ങോട്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് ആ നല്ല വാർത്ത അറിയിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ രാജയോഗം ആരംഭിക്കുകയായി. നിങ്ങൾക്കിനി മുൻപോട്ട് നല്ല കാലമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ ചില ദോഷങ്ങൾ നിങ്ങളിൽ ബാധിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ നല്ല കാലഘട്ടം നിങ്ങളിൽ നിന്ന് നഷ്ടമായതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഇതിനു മുൻപേ രക്ഷപ്പെടേണ്ട വ്യക്തിയാണ്. രാജാവിനെ പോലെ പ്രൗഢിയായിട്ട് ഗനഗംഭീരമായിട്ട് ജീവിക്കേണ്ട വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളും ചതികളും തടസ്സങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇനി മുൻപോട്ട് നിങ്ങൾക്ക് യാതൊരുവിധ തടസ്സങ്ങളുമില്ല, കഷ്ടപ്പാടുകളില്ല. തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് മാറുകയും കാര്യവിജയം മുൻപോട്ട് ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ രോഗത്താൽ ഭാരപ്പെടുന്നുണ്ട്, പലവിധമായിട്ടുള്ള രോഗാവസ്ഥയിൽ കിടക്കുന്നുണ്ട്, ഒരുപാട് ഭാരപ്പെടുന്നുണ്ട്. ഞാൻ രക്ഷപ്പെടുമോ, എൻ്റെ ഈ അസുഖം മാറുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ഉടൻ തന്നെ ആ രോഗം മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ഹാപ്പി ആയിട്ടിരിക്കുക. ചില ദോഷങ്ങൾ കാരണമാണ് നിങ്ങൾക്ക് ആ രോഗം വന്ന് ചേർന്നത്. ആ ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറുമ്പോൾ നിങ്ങളുടെ രോഗാവസ്ഥയ്ക്ക് ഒരു മാറ്റം ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ നല്ല കാലമാണ്. നിങ്ങൾക്ക് ആ രോഗം ഉടൻ തന്നെ പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങളുടെ രോഗക്കടക്കിൽ നിങ്ങൾ എഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഇനി മുൻപോട്ട് നിങ്ങൾക്ക് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. രാജാവിനെ പോലെ ഘനഗംഭീരമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പോലും കണ്ട് ആശ്ചര്യപ്പെടുന്ന രീതിയിൽ, അതിശയപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ഉയരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ട് മാറിയാലേ നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ ദോഷങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ പ്രാർത്ഥിച്ചുകൊള്ളുവാൻ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.